Kozhikode Koduvally നഗരസഭയിലേക്ക് ഏരിയ കമ്മിറ്റി അംഗം ഉൾപ്പെടെ പ്രധാന സി പി എം നേതാക്കൾ മത്സരിക്കുന്നത് നാഷണൽ സെക്യുലർ കോൺഫറൻസ് ടിക്കറ്റിലാണ്. പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒഴിവാക്കി ഗ്ലാസ് ആണ് തെരഞ്ഞെടുപ്പ് ചിഹ്നം. വാർഡിലെ പ്രത്യേക സാഹചര്യം കാരണമാണ് ചിഹ്നം ഒഴിവാക്കിയതെന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. അതേസമയം സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ കഴിയാത്ത ഗതികേടിലാണ് സി പി എം എന്ന ആരോപണവുമായാണ് മുസ്ലിം ലീഗ് രംഗത്തെത്തുന്നത്.
സ്ഥാനാർത്ഥിയാണ്, എല്ലാം അറിയാലോ. അപ്പൊ നമ്മളെ സഹായിക്കണം. നമ്മളെ ചിഹ്നമൊക്കെ അറിയാലോ, ഗ്ലാസ് അടയാളത്തിലാണ് നമ്മൾ മത്സരിക്കുന്നത്.
മുൻ C P M M L A മൂസക്കുട്ടിയുടെ മകൾ, ഒപ്പം തന്നെ Thamarassery C P M area committee അംഗം കളത്തിങ്കൽ ജമീല ഏഹ് Koduvally നഗരസഭയിലേക്ക് മത്സരിക്കുകയാണ്.
ആ
ഏഹ് ഏത് ടിക്കറ്റിലാണ് മത്സരിക്കുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Koduvally മുനിസിപ്പാലിറ്റി തീരുമാനിച്ചതാണ് എൽ ഡി എഫ് പാനൽ മത്സരിക്കാൻ നമ്മൾ.
ചിഹ്നം ഏഹ് അരിവാൾ ചുറ്റിക
അത് എൽ ഡി എഫിൻ്റെ മുനിസിപ്പൽ കമ്മിറ്റി പൊതുവായൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ ഇന്ന സ്ഥാനാർത്ഥികൾ ഒരു പൊതുവായി മണ്ഡലത്തിലെ എല്ലാ വാർഡിലെ എല്ലാ സ്ഥലങ്ങളിലും പിന്നെ എൽ ഡി എഫിൻ്റെ ഒരു പൊതു ചിഹ്നമാക്കി.
സാധാരണ സി പി എം നേതൃസ്ഥാനത്തുള്ള ആളാണ്, അപ്പം അരിവാൾ ചുറ്റികയാണല്ലോ എടു- എടുക്കാറ്.
കഴിഞ്ഞ തവണയും നമ്മൾ അങ്ങനെയാണ് മത്സരിച്ചത്. ആ രീതിയിലാണ് നമ്മൾ ഇടത് ഇടതുപക്ഷം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടത് ഇടതുപക്ഷ കമ്മിറ്റി തീരുമാനിച്ചു, മുന്നണി തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന സ്ഥലങ്ങളിൽ. ഇത് പൊതുവായി എല്ലാവരും ഒരേ ചിഹ്നത്തിൽ ഒരു പൊതു ചിഹ്നമാക്കി എടുത്ത് മത്സരിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളും ഈ ഒരു ചിഹ്നം.
എന്തുകൊണ്ട് ഇവിടെ എങ്ങനെ ഈ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ടാണോ മാറ്റിയത്? അങ്ങനെ
അങ്ങനെയല്ല, പൊതുവായി Koduvally യുടെ ഒരു പശ്ചാത്തലം വെച്ചിട്ടുള്ള, അപ്പോൾ ഇപ്പം അങ്ങനെ നമുക്കറിയാം യു ഡി എഫിലും സ്വതന്ത്രമായി അങ്ങനെ അവർ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ തന്നെ നമ്മളും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പൊതുവായി സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത്.
ഇവിടെ സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഗ്ലാസ് അടയാളത്തിലാണ് മത്സരിച്ചത്.
സാധാരണ സി പി എം അരിവാൾ ചുറ്റിക മാറ്റാൻ ത- അങ്ങനെ സാധാരണ തയ്യാറ് ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ്.
അത് ഒരു മുന്നണി സി പി എമ്മിന് ഒരു മുന്നണി, ഇടതുപക്ഷത്തിന്റെ ഒരു മുന്നണി തീരുമാനമാണ്.
പൊതുവായുള്ള തീരുമാനമാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ഒരു മുന്നണി മുന്നണി അടിസ്ഥാനത്തിൽ മത്സരിക്കാനുള്ള പൊതുവായുള്ള ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
അതേസമയം ശക്തമായ വിമർശനം ഉന്നയിക്കുകയാണ് Koduvally യിലെ യു ഡി എഫ് നേതൃത്വവും മുസ്ലിം ലീഗ് ഒക്കെ. ആ, പക്ഷേ അവർ പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്.
ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ എൻ്റെ ചോദ്യം വ്യക്തമാണ്. എൻ എസ് സിയുടെ സ്ഥാനാർത്ഥിയാണ്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം, മഹിളാ സി പി എമ്മിൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി സഖാവ് മൂസക്കുട്ടി അവരുടെ മകൾ. അവർ മത്സരിക്കുന്നത് വോട്ടർ പട്ടികയിൽ അദ്ദേഹം സ്ഥാനാർത്ഥികൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടോ? നാഷണൽ സെക്കുലർ കോൺഫറൻസ് എന്ന് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന് മറുപടി പറയണം സി പി എം. ചിഹ്നമല്ല വിഷയം, പാർട്ടി തന്നെ മാറിയിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, പെരിയാന്തോട് ബ്രാഞ്ച് സെക്രട്ടറിയാണ് അദ്ദേഹം. പേരൊന്നും ഞാൻ പറയുന്നില്ല, ബ്രാഞ്ച് സെക്രട്ടറി പെരിയാന്തോട്. അദ്ദേഹവും N S C party N S C ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല.
C P M ഇല്ല.
സ്വാഭാവികമായിട്ടും ലീഗ് വോട്ടുകൾ കൂടി അല്ലെങ്കിൽ യു ഡി എഫ് വോട്ടുകൾ കൂടി സമാഹരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ ഇത്തരം ഏഹ്, പരീക്ഷണം നടത്തിയിട്ടുണ്ടാവുക. അതിന്റെ പേടി കൂടിയാണോ നിങ്ങൾക്ക്?
അങ്ങനെയാണെങ്കിൽ സി പി എം പറയട്ടെ, ഞങ്ങൾക്ക് ചിഹ്നവും വേണ്ട പാർട്ടിയും വേണ്ട, ഞങ്ങൾ ഏതെങ്കിലും ആളുകൾ വന്നാൽ ഞങ്ങൾ തയ്യാറാണ് ലീഗിനോട് മുട്ടാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവസാനിപ്പിച്ചു ഈ ചർച്ച, ഇവിടെ അവസാനിപ്പിച്ചു.
ചിഹ്നവും പേരും ഇല്ലാത്തത് മാത്രമല്ല, ചെങ്കൊടി പറക്കാത്ത എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളും Koduvally യിലെ രാഷ്ട്രീയ കൗതുകമാണ്. മനോജ് പയ്യന്നൂരിനൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, Kozhikode.